ഹലോ ഗൈസ്,
ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നോ സ്ലീപ്പിംഗ് ചലഞ്ച് ചെയ്യാൻ പോണേണ്.
ഇപ്പം സമയം പത്ത് മണിയായിട്ടുണ്ടാവും.
ആ പത്ത് മണിയായി, കൃത്യം പത്ത് മണിയായി.
പത്ത് മണി പത്ത് മണി.
നമ്മൾ രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്.
ആ
ഇഷിതയും കുളിച്ച് ഞാനും കുളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ കാണാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം പത്ത് ഇരുപതായിട്ടുണ്ട്. ഞങ്ങൾ അപ്പോൾ ആവേശത്തിലെ ഇലുമിനാറ്റി സോങ് ആണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ടി വി കാണുകയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കുറേ നേരമായി ബോറടിച്ചിരിക്കുന്നത്. ഇപ്പം സമയം
ടി വി ഒക്കെ കണ്ടുകഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ബോറടിക്കാൻ തുടങ്ങി.
പിന്നെ ഞങ്ങൾ നെറ്റ് പോണ്ടല്ലോ എന്ന് വിചാരിച്ച് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു.
ഫോണൊക്കെ ഓഫ് ചെയ്ത് ടെതർ ചെയ്തത്.
അതെ, അപ്പോൾ ഇപ്പം സമയം എത്ര?
ഇപ്പം അയ്യോ പതിനൊന്ന് ആറും.
പതിനൊന്ന് ആറായി. നല്ലോണം ഉറക്കം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, അതിൻ്റേതായ ഇതുണ്ട്. അപ്പോൾ ബോറടിച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ചീട്ടെടുക്കാൻ പോണേ. കൂടെ ബാഗ് കൊടുക്കും കേട്ടോ. ഈ വഴിയാണ് ഇവിടെ ഇവിടുന്ന് ആ സ്ഥിരം പോണല്ലോ മതിൽ ചാടി വന്നേ കാണിച്ചു തരാം കേട്ടോ.
സ്ഥിരം പോണ ഒരു മതിൽ ചാടി
ഞാൻ സാധാരണ പോണത് ഈ ഒരു വഴിയാണ് അല്ലേ ഇഷിതേ?
തിരിച്ചു. ആ ഈ ഈ ഒരു വഴി
ഇങ്ങനെ ചുറ്റി പോണതാണ്. പക്ഷേ ഞാൻ അവിടെ നിന്ന് പാമ്പിനെ കണ്ടുകൊണ്ട് കുറേ പ്രാവശ്യം കണ്ട്. പക്ഷേ ഞാനിങ്ങനെ ഇവിടെ ഇതാണ് പാമ്പെന്ന് വിചാരിച്ചു. അതിൻ്റെ വാലാണ് കേട്ടോ, അത് കുറേ നീട്ടമുള്ളൂ. അതിൻ്റെ വാല് എന്തോരമാണ്. എന്നിട്ട് ഞാനിങ്ങനെ ഓടി വന്നു, ഓടി ഓടി വന്ന് അത് കണ്ട് കണ്ടിട്ട് എൻ്റെ ചെരുപ്പിൽ ഈ ചെരുപ്പ് ഇവിടെ ഇട്ടുപോയി, ഊരിപ്പോട്ട് ഞാൻ തിരിച്ച് ഓടി വന്ന്. ആ എന്നിട്ട് പിന്നെ വന്ന് ഞാൻ മതിൽ ചാടിയവ അന്ന് തൊട്ട് ഇപ്പോൾ വരെ ഞാൻ മതിൽ.
മതിൽ ചാടിയാണ്
അപ്പോൾ കഴിച്ച് ഞാൻ കയറി കേട്ടോ. ഇനി ഞാൻ ചാടാൻ പോണേണേ.
ചാടി.
ചാടി. അപ്പൊ ഞാൻ സാധനങ്ങൾ എടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, പിന്നെ ശ്രീയ പോയി അവളുടെ ബാഗ് എടുത്തോണ്ടും വന്ന്. പിന്നെ ഞങ്ങൾ ബോറടിച്ചപ്പോൾ what is in Sriya's bag ചെയ്ത്. പിന്നെ ഞങ്ങൾ പ്രേമലു സിനിമ കാണാനായിട്ടിരുന്ന്. എത്ര കണ്ടാലും മടുക്കൂല ഈ സിനിമ.
ആ സമയം പന്ത്രണ്ട് അമ്പത്തി മൂന്നായി. അപ്പോൾ പാറു മതിൽ ചാടയാണ്, മതിൽ ചാടാൻ പോകണം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിശപ്പ് വന്നത് വെറുതെ ഇരിക്കണോണ്ടായിരിക്കും. ഗൈസ്, നമ്മൾ മേളിൽ പോണേ. ഞങ്ങൾ നേരത്തെ ക്ലീനിങ് വീഡിയോ ഇട്ടേച്ചല്ലോ, അതിന്റെ അവസ്ഥ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പം ഞങ്ങ അവിടെ ഒന്നും കേറാറൊന്നുമില്ല.
ഞങ്ങിപ്പോ വീഡിയോ അവിടെ ഭയങ്കര ചൂടാണ്.
ചൂട്
എന്ന് വെച്ചാല്
ചുട്ടു പോണ ചൂട്
തിണ്ണയൊക്കെ ഭയങ്കര ചൂടാ സത്യത്തില്. ഇത് നമ്മുടെ ഫാമാണ് കേട്ടോ. ഞങ്ങളുടെ ഫാം കോഴിയുണ്ട്, വല്ല എലിയും പല്ലിയും പറ്റൊക്കെ ഉണ്ടാവും. ഓ my God, കീടുത്തില്ല.
ഗൈസ്. അപ്പോൾ ശ്രീയ പോയിട്ട് താക്കോലൊക്കെ എടുത്തോണ്ടും വരെയാണ്. ഇപ്പൊ സമയം ഒന്ന് നാപ്പത്തി ഒന്നാണ്. ശ്രീ ഇവിടെ കടിക്കാണ്. ഇതെന്താ ബിഗ് ബോസ് പോലെ.
അപ്പോ സമയം ഇപ്പൊ എത്രയായി?
രണ്ടേ പതിനാറ്.
ആ രണ്ടേ പതിനാറായിട്ടോ ഗൈസ്. പൊട്ടിക്കാം.
പുളിയുറുമ്പ് പുളിയുറുമ്പ് ഇവിടെ പുളിയുറുമ്പെന്ന് ചുമന്നുറുമ്പ് ചുമന്നുറുമ്പ്.
സത്യം കുറച്ച് കടിച്ച് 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 കടിച്ച്. ഗൈസ്, നിങ്ങൾ ഇപ്പൊ കണ്ടതൊരു താണ്ഡവം.
കണ്ടോ, അതെന്താ?
ഉറുമ്പ് കടിച്ചു കേട്ടോ പുളി പറിക്കാൻ, പക്ഷെ ഞങ്ങക്ക് കിട്ടി. എനിക്കിത് ഇഷിതരെ കൈ കാണിച്ചേ. അവിടെ സൂമി അതെ, ഇത്രയും പുളി കിട്ടി. അപ്പൊ ഗൈസ്, നമ്മൾ ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോണാണ്.
ഇപ്പൊ സമയം എത്രയായി?
രണ്ട് അമ്പത്തി മൂന്നായി.
രണ്ട് അമ്പത്തി മൂന്ന്. അങ്ങനെ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഇനി വീഡിയോ എടുക്കാൻ വേണ്ടി പോവേണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു സ്ഥലത്തായിരുന്നു മറ്റേ മാ മാങ്ങ പറിക്കണ ആ വീഡിയോ എടുത്തത്. ആ കാണുന്ന വഴിയിലൂടെയാണ് ശ്രീയുടെ വീട്ടിലേക്ക് പോണത്.
അപ്പൊ ഇതാണ് ശ്രീയുടെ വീട്.
ഞങ്ങൾ ഇലുമിനാറ്റി സോങ്ങാണ് വീഡിയോ എടുക്കുന്നത്. അവിടെ മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് ബാലൻസ് കിട്ടിയില്ല, ഭയങ്കര പാടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ടയേർഡായി ഭയങ്കരമായിട്ടും.
Happy birthday to you.
പിന്നെ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഒരു ഐസ്ക്രീമൊക്കെ തിന്നാന്ന് വിചാരിച്ചു. പക്ഷേ കുടിക്കാനായിട്ടായിരുന്നു പറ്റിയത്, കാരണം ഐസ്ക്രീം മെൽറ്റായിപ്പോയി. ഫ്രീസറിൽ ഇട്ടിട്ട് ശരിയായില്ല ഐസ്ക്രീം വെച്ചത്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം ചായ പോലെ കുടിക്കുകയായിരുന്നു.
സമയം ഇപ്പൊ ആറ് നാപ്പത്തഞ്ചായി. ഉറക്കം ഇഷിതക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവള് കുളിക്കാൻ കയറിക്കണോണ്ട് എനിക്ക് അറിഞ്ഞുകൂടട്ടോ. അപ്പൊ ഗൈസ്, ഇപ്പൊ സമയം ഏഴ് നാപ്പത്തി ഒമ്പതായിട്ടുണ്ട്.
നാൽപ്പത്തി ഒമ്പത്
നമ്മളപ്പോ മോമോസ് ഉണ്ടാക്കാൻ പോണാണ്. വിശക്കണു അല്ലേ?
ഡബിൾ.
യെസ്. അപ്പൊ നമ്മ മോമോസ് ഉണ്ടാക്കാൻ പോണേ.
അപ്പോൾ നമ്മൾ പാലപ്പം പാലപ്പം പൊടിയാണ്, നമുക്ക് അരിപ്പൊടിയൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, പരീക്ഷിക്കാം.
ഫ്ലോപ്പാവോന്ന് അറിഞ്ഞൂടാ. ആന്റി പൊട്ടിച്ചോട്ടെ. അപ്പൊ ഗൈസ്, ഞങ്ങൾ
ഞങ്ങൾ ഇളക്കിയിട്, ഞങ്ങൾക്ക് പരിചയമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് ഇരിക്കണം.
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ ഇടുന്നത്. ഇത് വെള്ളം വേണം ഇച്ചിരി.
വെള്ളം ഇങ്ങനെയൊക്കെയാണ്.
ഇത് ചിക്കൻ, എല്ലില്ലാത്ത ചിക്കൻ ഇങ്ങനെ മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചത്. പിന്നെ
ഇത് മുളക്, ഇത് സവാള, ക്യാരറ്റ്, പിന്നെ പിന്നെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് ഞങ്ങ,
സവാള കുനുകുനാന്നരിഞ്ഞത്.
ക്യാബേജ്.
പിന്നെ ക്യാബേജ്.
ഞങ്ങൾ മാവ് പരത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ബോറടിച്ചപ്പോൾ ഈ മീമി ചെയ്യണതാണിത്.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മൾ പരത്തി വെച്ചു. ആദ്യം കുറച്ച് ഫ്ലോപ്പായി പോയി, അത് കുഴപ്പമില്ല. പിന്നെ ദേ ഇതാണ് നമ്മുടെ മസാല. ചിക്കനൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
തിന്നോക്കി, അതോടാ പറയണ.
നോക്കിക്കോ.
നോക്കി ഇച്ചിരി കൊണ്ടെടുത്തു. ഇച്ചിരി ഇച്ചിരി ചിക്കനൊക്കെ അത് പൊടിച്ചിട്ട് വെക്കണം. ഹായ്, അപ്പോൾ നമ്മൾ മോമോസ് വെക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഫില്ലിങ്സ് ബാക്കി വന്ന് അത് ഞങ്ങൾ തിന്ന്.
ഫീലിങ്സ് ബാക്കി വന്ന് അതൊക്കെ ഞങ്ങ തിന്ന്.
അയ്യോ അയ്യോ, ചമ്മന്തി ആയോ?
ആയിട്ടില്ല ആയിട്ടില്ല.
അപ്പൊ ഗൈസ് മടുത്തു കേട്ടോ അല്ലേ? പക്ഷെ ഉറക്കം വരുന്നില്ല, അതാണ് മെയിൻ.
ഞങ്ങളുടെ പട്ടക്കപ്പാടി അങ്ങനെ ഇരിക്കണ്.
സത്യല്ലേ? ഞങ്ങ ഇവിടെ നിന്ന് ഡാൻസ് ആയിരുന്നു സത്യത്തിൽ പറഞ്ഞു. അവിടെ നിന്ന് അങ്ങാട് ഇങ്ങാട് അത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ആൻറ്റി. ഞങ്ങൾ മോമോസ് ഒക്കെ റെഡി ആയോ എന്നൊക്കെ ചോദിക്കാൻ പോയത്. ഇപ്പോൾ ഇരുട്ടി, അധികം ഇരുട്ടിയായിട്ടില്ല, എന്നാലും ഇല്ല, വീട്ടിൽ ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ മിക്സിയുടെ സൗണ്ടാണ് ആ കേൾക്കുന്നത്. പിന്നെ സീരിയൽ ഉണ്ടാവും, പതിവുള്ള അമ്മമാരും.
മിക്സിയുടെ മയോണീസ്
മയോണൈസ് ഓക്കെ, നമുക്ക് റെഡി ആയാന്ന് പോയി നോക്കിയാലോ. അതിൻ്റെ അവിടെ എന്തോ അടിച്ചു. അപ്പോൾ ഗൈസ് നമ്മുടെ മോമോസ്, ഇത് തക്കാളി ചട്നി, ഇത് മയോണൈസ്.
മയോണീസ് ഇത് നമ്മൾ മോമോസ് താരം.
അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം.
മയോണൈസ്
ഏറ്റവും കൂടുതൽ രണ്ടും കൂടി മിക്സ് ആക്കി കഴിക്കാനാണ് ടേസ്റ്റ് അല്ലേ? ഗൈസ് അപ്പൊ ഇത് എന്ത് സാധനമാണ്? എന്തോ ഒരു സാധനം.
എന്തോരു സാധനം. ഇപ്പൊ സമയം പത്തേ അഞ്ചായി.
സമയം
പത്തേ അഞ്ച്.
നമ്മ മോമോസ് ഒക്കെ കഴിച്ച അടിപൊളിയായിരുന്നു. ഇച്ചിരി ചൂടുണ്ടായി.
ഞാൻ നാല് മോമോസ് കഴിച്ചു.
ഞാൻ രണ്ടെണ്ണം കഴിച്ചോളാം, എൻ്റെ വയറപ്പം തന്നെ നിറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മ നല്ല അയ്യോ നല്ല വലുതായിരുന്നു ഉണ്ടാക്കിയത്. എന്ന് വെച്ചാൽ അത് കാണുമ്പോൾ വലുതായിരിക്കില്ല, പക്ഷെ ഉള്ളിലുള്ള ഫില്ല് കുറെ കൂടിപ്പോയി. എന്നിട്ടും ബാക്കി വന്നു ഗൈസ് അല്ലേ? ഇപ്പോൾ ഫുഡ് കഴിച്ചാണ്ട് ഒരു ഉറക്കം എനിക്ക് വന്നോണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക്
ഞങ്ങൾ പന്ത്രണ്ട് മണിക്കാണ് സിനിമ കാണാലോന്ന് വിചാരിക്കുന്നു. അപ്പൊ കുറേ നേരം ഇരുന്ന് കാണാനോ. പ്രേമലു പ്രേമലു അല്ലേ?
പ്രേമലു.
പത്തേ നാപ്പത്തിനാലായി.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബോറടിച്ചപ്പോൾ ഞങ്ങൾക്ക് ഉറക്കമൊക്കെ വരാൻ തുടങ്ങി മോമോസൊക്കെ തിന്നതുകൊണ്ടൊക്കെ. അപ്പം ഞങ്ങൾ ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ച്. ഇതിലെ ഹൈലൈറ്റ് പ്രേമലുവിലെ യയ്യ എന്ന് പറയണ പാട്ടാണ്.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്. ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്. ചെറി പൂത്താലും താമര പിണക്ക്. ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥകൾ കഥയൊന്നും അറിയാത്ത കൂ.
കുരങ്ങ് കരങ്ങളിലോ പൂത്തോ.
കേൾക്കണില്ല.
ഈ സാധനം.
പറ നീ പറ, ഞാനല്ലേ ഇത്ര നേരം പറഞ്ഞത്.
പറ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങിപ്പോ ഡാൻസ് ഒക്കെ കളിച്ച് ആ, പിന്നെ ആപ്പിളൊക്കെ തിന്നിരിക്കുകയാണ്. ഇപ്പൊ സമയം പതിനൊന്ന് ഏഴായിട്ടുണ്ട്.
ഗൈസ്, സമയം പന്ത്രണ്ട് മണിയാവാൻ പോകുന്നു. നോക്കട്ടെ, പന്ത്രണ്ട്, ആ അതന്നെ പന്ത്രണ്ട് മണിയാകാൻ പോകുന്നു. ഇഷിത വെള്ളം കുടിക്കാൻ പോയി. എൻ്റെ കണ്ണൊക്കെ ഭയങ്കര ചുമന്ന് വരുന്നുണ്ട്. എനിക്ക് കണ്ണ് നല്ല വേദന ഉണ്ട് കേട്ടോ.
ഞങ്ങൾ പ്രേമലു കാണേണ് ഗൈസ്. പക്ഷെ എന്നിട്ട് ഞങ്ങൾ നാലഞ്ച് പ്രാവശ്യം കണ്ട്.
ചുമപ്പില്ല, പക്ഷെ വേദന ഉണ്ട് കണ്ണ്.
ഉം.
ശിഖിതക്ക് ഉറക്കം വരുന്നുണ്ടോ?
ചെറുതായിട്ട്.
വരുന്നുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണി.
നമുക്കൊരു ചെറിയ ചേഞ്ച് വരുത്താലോ. മൂന്ന് മണി വരെയൊക്കെ ഉറക്കം.
മൂന്നര ദീപനം നരദീപനം.
ഏ? മൂന്ന് മണി വരെയൊക്കെ. പത്തിന്റെ അവിടെ വന്നത് രണ്ടാണ്, പക്ഷെ നമുക്ക് മൂന്ന് മണി വരെയൊക്കെ. Then നമുക്ക് മാങ്ങ അരിഞ്ഞ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഇഷ്യൂ എടുക്കണില്ലേ? അപ്പൊ ഗൈസ്, സമയം ഇപ്പൊ ഇതിൽ നോക്കാം, ഒന്ന് നാപ്പത്തഞ്ച്. ഉറക്കം വരുന്നത് ഞാൻ മിനിമം പിടിച്ചിക്കാൻ അത്രയും പിടിച്ചിരുന്നു കേട്ടോ. കണ്ണിൻ്റെ അടിയൊക്കെ നോക്കി ക്യാമറ കാണുമ്പോ വിശദ കണ്ണ് ഇത്ര നേരം ഇച്ചിരി ചുമന്നിരിപ്പുണ്ടായിരുന്നു സൈഡിൽ. ഇപ്പൊ ഞാൻ നിർത്താൻ നോക്കുവാണ്, പക്ഷെ പറ്റുന്നില്ല. ഒക്കെ നല്ലോണം ഉറക്കം വരുന്നുണ്ട്. ഞങ്ങൾ സിനിമ കണ്ട് കഴിഞ്ഞു. പക്ഷെ സിനിമ കാണുമ്പോൾ കൂടുതൽ ഉറക്കം വരത്തുള്ളൂ.
കൊറേ പ്രാവശ്യം കണ്ടു നല്ലോണം നോക്കാം, നമുക്ക് നിർത്തിയാലോ?
പക്ഷെ ഇത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് മണിക്കൂറാണുള്ളത്. ഇത് മണിക്കൂർ എന്ന് പറയുമ്പോൾ ഇത് കറങ്ങി കറങ്ങി നിർത്തിയാലോ ഗൈസ്? ഞങ്ങൾക്ക് പറ്റാവുന്നത്ര ഞങ്ങൾ പിടിച്ചിരുന്നു അല്ലേ?
ഉം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവസാനം ഡിസിഷൻ എടുത്തു നിർത്താന്ന് വിചാരിച്ചു കേട്ടോ. എന്നുവെച്ചാൽ പറ്റുന്നില്ല, ഉറക്കം കണ്ണൊക്കെ വെറുതെ ഇതാവും. പിന്നെ ഹെൽത്തിന് അത്രയും നല്ലതല്ല അല്ലേ?
ഉം.
അപ്പോൾ
ഇനി വീഡിയോ എടുക്കുമ്പോ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം ഫോട്ടോ ആയിട്ടുണ്ടാവും.
കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പം ഇനി ഇൻട്രോ പറയാം, പക്ഷേ ലാസ്റ്റ് ഇനി പറയാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ക്വിറ്റ് ചെയ്തു. സമയം എത്ര? ഇപ്പം കൃത്യം രണ്ട് മണിയായിട്ടുണ്ട്. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. ഇപ്പോൾ കൃത്യം രണ്ട് മണിയായിട്ടുണ്ട്. എന്നുവെച്ചാൽ പത്തിൻ്റെ അടുത്ത് തന്നെയുള്ള രണ്ട്. ഇപ്പം കൃത്യം രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നിർത്തുക.
ഉം.
We are quit. Bye bye.